നമസ്കാരം. ആരും വിമർശനത്തിന് അതീതരല്ല എന്ന് നാഴികയ്ക്ക് 40 വട്ടം മേനി പറയുമ്പോഴും ഈ പറഞ്ഞ കാര്യം തനിക്ക് ബാധകമല്ലെന്ന് പലപ്പോഴായി കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan തെളിയിച്ചിട്ടുള്ളതാണ്. വിമർശനത്തെ അതിൻ്റെതായ രീതിയിൽ ഉൾക്കൊള്ളുമ്പോഴാണ് ഈ പറഞ്ഞ വാക്ക് അന്വർത്ഥമാകുന്നത്. പക്ഷേ pinarayi vijayanന്റെ കാര്യത്തിൽ വിമർശനങ്ങളെ സഹിഷ്ണുതയോടെ സ്വീകരിക്കാൻ കഴിഞ്ഞു എന്നത് ആത്മപരിശോധന നടത്തേണ്ടുന്നത് അത്യാവശ്യത്തിനപ്പുറമുള്ള കാര്യമായി കഴിഞ്ഞിരിക്കുന്നു. പാർട്ടിക്ക് മുകളിൽ വ്യക്തി പോകുമ്പോൾ അണികൾ അതിനു മുകളിലേക്ക് ചിന്തിക്കുന്നുവെന്നതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ദൃഷ്ടാന്തം. ഉറച്ച പാർട്ടി കോട്ടകളിൽ പോലും മൂന്നാം സ്ഥാനത്തേക്ക് പാർട്ടി തള്ളപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേതാക്കന്മാരല്ലാതെ മറ്റാരാണ് വിഷയത്തിൽ പുനർചിന്തനം നടത്തേണ്ടുന്നത്? ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന ദൈവത്തിനറിയാമെന്ന് അണികൾ ആത്മഗതം പറയുന്നിടത്ത് വരെ കാര്യങ്ങളെത്തി. പക്ഷേ ഇത്തരത്തിൽ പാർട്ടി പ്രതിസന്ധി ഘട്ടങ്ങളിൽ വന്നപ്പോഴൊക്കെ അതിന്റെ കാരണഭൂതനായി പിണറായി ഉണ്ടാകാറുണ്ട് എന്നതാണ് വസ്തുത. പിണറായിയുടെ ഭാഷാ പ്രയോഗം തന്നെയാണ് ഇതിന് കാരണവും. പക്ഷേ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയും മുഴുവൻ പാർട്ടി തന്നെ അതിന്റെ പേരിൽ ജനങ്ങളിൽ നിന്ന് അകലുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അണികളിൽ നിന്ന് പോലും നേതൃത്വത്തിന് വിമർശനം നേരിട്ട് തുടങ്ങിയിട്ടുണ്ട്. പാർട്ടിയുടെ ഏറ്റവും വലിയ ശക്തിയായി എന്നും പറയുന്ന അണികളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. മേൽഘടകങ്ങളും കുഴങ്ങുകയാണ്. ഇടതുപക്ഷത്തിനൊപ്പം അടിയുറച്ചു നിൽക്കുന്ന യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസിനെ വിമർശിച്ച മുഖ്യമന്ത്രി pinarayi vijayanന്റെ നടപടിയിൽ പാർട്ടി നേതാക്കൾക്കിടയിലും അണികൾക്കിടയിലും അമർഷം ശക്തമാവുകയാണ്. മുഖ്യമന്ത്രിയുടേത് വാവിട്ട വാക്കാണെന്നാണ് പൊതുവിൽ നേതാക്കൾ വിലയിരുത്തുന്നത്. പിണറായിയുടെ വാവിട്ട വാക്കിന്റെ നിര തന്നെ കേരള രാഷ്ട്രീയത്തിൽ ചർച്ചാ വിഷയമാണ്. 2012 മെയ് 4-ന് RMP നേതാവ് TP Chandrasekharan കൊല ചെയ്യപ്പെട്ടപ്പോൾ അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന pinarayi vijayan തന്റെ അണികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു കുലം കുത്തികളെന്നും കുലംകുത്തികൾ തന്നെ എന്ന പ്രയോഗം. അതോടെ കേരള രാഷ്ട്രീയത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത പദമായി മാറി കുലംകുത്തി എന്നത്. ആവശ്യത്തിനും അനാവശ്യത്തിനും കുലംകുത്തി നിരന്തരമായി ഉപയോഗിക്കപ്പെട്ടു. ആരുടെയൊക്കെ അഭിമാനം വ്രണപ്പെട്ടു, ചിലർ പരിഹസിക്കപ്പെട്ടു. TPയുടെ ഭാര്യ രമയെ ആശ്വസിപ്പിക്കാൻ പോയ VSന്റെ നെഞ്ചിലേക്കും കൂടിയായിരുന്നു ആ വാക്കിന്റെ മൂർച്ച വന്നു പതിച്ചത്. പിന്നാലെ എത്തിയ വാക്കായിരുന്നു കടക്ക് പുറത്ത്. സിനിമയിലെ മാസ് ഡയലോഗിനെ വെല്ലും വിധം ഇത് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഹിറ്റായി. 2017 ജൂലൈ 31-നാണ് മാധ്യമങ്ങളോട് കടക്ക് പുറത്ത് എന്ന പ്രയോഗം ഉണ്ടായത്. സംസ്ഥാനത്ത് നടന്ന രാഷ്ട്രീയ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ BJP RSS പ്രവർത്തകരുമായി സമാധാന ചർച്ചയ്ക്ക് എത്തിയപ്പോഴായിരുന്നു മാധ്യമങ്ങളോടുള്ള മുഖ്യമന്ത്രിയുടെ കടക്ക് പുറത്തുണ്ടായത്. കുലംകുത്തിയെ പോലെ തന്നെ ഈ വാക്കും അവസരോചിതമായും അല്ലാതെയും അർത്ഥം നോക്കിയും നോക്കാതെയും ആളുകൾ ഏറ്റെടുത്ത് പ്രയോഗിച്ചു. രാഷ്ട്രീയ നിലപാടുമായി യോജിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞ് പാർട്ടി വിട്ടുപോയ NK പ്രേമചന്ദ്രനെ ഉന്നം വെച്ചുകൊണ്ട് നടത്തിയ പരനാറി പ്രയോഗവും പിണറായിയുടേതാണ്. പരനാറി എന്നാൽ അന്യർക്ക് ദുർഗന്ധം വമിപ്പിക്കുന്നവൻ എന്നാണ്. മറ്റൊരു വിവാദ വാക്കായിരുന്നു നികൃഷ്ടജീവി എന്ന പ്രയോഗം. താമരശ്ശേരി ബിഷപ്പിന് നേർക്കായിരുന്നു ഈ അസ്ത്രപ്രയോഗം. 2007 തിരുവമ്പാടി MLA Mathai ചാക്കോയുടെ മരണവും അന്ത്യകൂദാശ വിവാദവുമായി ബന്ധപ്പെട്ടാണ് പിണറായി നികൃഷ്ടജീവി പ്രയോഗം നടത്തിയത്. 2013 ഡിസംബർ 7-ന് താമരശ്ശേരി രൂപതയിൽ നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയായിരുന്നു ആ പിണക്കം തീർത്തത്. ഈ പറഞ്ഞ വാക്കുകളൊക്കെ അമർഷത്തിൽ നിന്നുണ്ടായതാണെങ്കിൽ എതിരഭിപ്രായക്കാരെ ട്രോളാനും പിണറായിക്ക് സാധിച്ചിരുന്നു. അങ്ങനെ ഹിറ്റടിച്ച വാക്കായിരുന്നു ഒക്കച്ചങ്ങായി. 2018 നവംബർ 20-ന് ശബരിമല വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടിനെ പിണറായി ട്രോൾ ചെയ്ത് ഈ വാക്ക് ഉപയോഗിച്ചായിരുന്നു.
കോൺഗ്രസുകാർ BJPയുടെ ഒക്കച്ചങ്ങായിയായി നടക്കുകയാണല്ലോ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. വാക്കുകളുടെ മൂർച്ച മാത്രമല്ല, സാധാരണ ഉപയോഗിക്കുന്ന അർത്ഥം മറ്റൊന്നായ വാക്കുകളും അനവസരത്തിലുള്ള പിണറായിയുടെ പ്രയോഗം മൂലം പാർട്ടിക്ക് തിരിച്ചടി വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു ഇതിന്റെ നേർസാക്ഷ്യം. പ്രയോഗിച്ചത് സൗഭാഗ്യം എന്ന വാക്കാണെങ്കിലും അതുണ്ടാക്കിയത് നേർ വിപരീത ഫലമായിരുന്നു. തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പിണറായി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണ ഏജൻസികളെ അടക്കം തെറ്റായി ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ ഇടപെടാനുള്ള ശ്രമം നടത്തി. ഇതിലൊന്നും വലിയ തോതിൽ ജനങ്ങൾ കുടുങ്ങിയില്ല. ജനങ്ങൾക്ക് ഞങ്ങളെ വിശ്വാസമുണ്ടായിരുന്നു. അങ്ങനെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 99 സീറ്റുമായി കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി LDFന് ഒരു രണ്ടാം ഊഴം ജനങ്ങൾ സമ്മാനിച്ചത്. ഇവിടെ ബഹുമാന്യനായ അധ്യക്ഷൻ പ്രസ്താവിച്ചതുപോലെ നമ്മുടെ നാടൊക്കെയും ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയും ആ 99 നിറഞ്ഞ് 100-ലേക്ക് എത്തിക്കാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. ആ ഘട്ടത്തിൽ പറ്റിയ അബദ്ധം തിരുത്തുന്നതിനുള്ള ഒരു അവസരം കൂടി തൃക്കാക്കരയ്ക്ക് ഒരു സൗഭാഗ്യമായി കൈവന്നിരിക്കുകയാണ് എന്നത് നാം കാണേണ്ടതാണ് എന്നതായിരുന്നു അന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ. മുഖ്യമന്ത്രിയുടെ ഈ പരാമർശവും വൻ വിവാദത്തിനാണ് വഴിവെച്ചത്. അതേ വർഷം വീണ്ടും പിണറായിക്ക് നാക്കിടറി. 2022 മാർച്ച് 21-നാണ് കണ്ണൂരിലെ പാനൂരിൽ നടന്ന പൊതുയോഗത്തിൽ സിൽവർ ലൈൻ പദ്ധതിയെക്കുറിച്ചുള്ള സംസാരം പിപ്പിടി വിദ്യയിലേക്ക് എത്തിയത്. പിപ്പിടി വിദ്യ എന്നതിന്റെ അർത്ഥം പേപ്പിടി എന്നാണ്. പേപ്പിടി എന്നാൽ ഭീഷണിപ്പെടുത്തുക, ഭയപ്പെടുത്തുക എന്നൊക്കെയാണ്. ഭയപ്പെടുത്താനായി പറഞ്ഞുകൂട്ടുന്ന പൊയ്വാക്കുകളായിട്ടാണ് പിപ്പിടി വാക്കുകൾ എന്ന് പറയുന്നത്. കേരളിന്റെ പേരും പറഞ്ഞ് കേരളത്തിലെ ജനങ്ങളെ ഭയപ്പെടുത്തുന്ന പ്രതിപക്ഷത്തിന്റെ പിപ്പിടി വിദ്യ തന്റെ അടുക്കൽ ചെലവാകില്ലെന്നായിരുന്നു പിണറായി അർത്ഥമാക്കിയിരുന്നത്. സിനിമാ ആസ്വാദകൻ കൂടിയായ pinarayi vijayan ചില മാസ് സിനിമാ ഡയലോഗുകളും തന്റെ പ്രസംഗത്തിൽ പ്രയോഗിക്കാറുണ്ട്. തമിഴ് സിനിമ ഐയിലെ വിക്രമിന്റെ നായക കഥാപാത്രമാണ് ആദ്യമായി അതുക്കും മേലെ എന്ന ഡയലോഗ് അനശ്വരമാക്കിയത്. ഈ പ്രയോഗവും ഒരിക്കൽ പിണറായി തന്റെ പ്രസംഗത്തിൽ ഉപയോഗിച്ചു. മലയാളമാക്കി സ്വന്തമാക്കി കളഞ്ഞ തമിഴ് വാക്കിന്റെ അർത്ഥം അതിനു മീതെ എന്നാണ്. ഇതിനൊക്കെ സമാനമാണ് കഴിഞ്ഞ ദിവസം പാർട്ടി ഇത്രയും പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ നാളിത്രയും തങ്ങളെ പിന്തുണച്ച യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കുറിലോസിന്റെ പരാമർശത്തോടുള്ള നീരസം മുഖ്യമന്ത്രി പരസ്യമായി പ്രകടിപ്പിച്ചത്. എപ്പോഴൊക്കെ പിണറായിയുടെ പരാമർശങ്ങൾ നിലവിട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെയും ഏതെങ്കിലും തരത്തിൽ പാർട്ടി അതിന്റെ തിക്തഫലവും അനുഭവിച്ചിട്ടുണ്ട്.